കഴിഞ്ഞ തവണ നാം കേട്ടത് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നായിരുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലെ 1-2 അധ്യായങ്ങളിൽ ദൈവം മനുഷ്യന് ഒരു വിശേഷ അവകാശം നൽകുന്നുണ്ട്. താൻ സൃഷ്ടിച്ച ഭൂമിയെ പരിപാലിക്കുവാനും സംരക്ഷിക്കുവാനുമുള്ളതാണ് ആ വിശേഷ അവകാശം. എന്നാൽ മധ്യപൂർവദേശങ്ങളിലെ ഇതിഹാസങ്ങളിലെ മനുഷ്യൻ ദേവന്മാർക്ക് വേണ്ടി പണിയെടുക്കുന്ന അടിമ മാത്രമായിരുന്നു. പഴയ നിയമത്തിലെ നാം കാണുന്ന ഈ വിശേഷ അധികാരം തീരുമാനമെടുക്കുവാനും സാഹോദര്യം നിലനിർത്തുവാനും പരിപാലനം ചെയ്യുവാനുമുള്ള വിശേഷ അധികാരം അത് വിശേഷമായിട്ട് നിൽക്കുന്നത് അതുകൊണ്ടാണ്. എന്നാൽ മനുഷ്യൻ പുറമേ നിന്നുള്ള ശക്തികളുടെ സ്വാധീനത്തിൽ ദൈവഹിതത്തിന് വിരുദ്ധമായിട്ട് തീരുമാനമെടുക്കുമ്പോൾ അവന് നൽകിയ അവകാശം ദൈവം തിരിച്ചെടുക്കുന്നു, അവനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യം. അതിൻ്റെ മക്കൾക്കും അതുതന്നെയാണ് വന്നുപെടുന്നത്. കയ്യീനും ഹാബേലും രണ്ട് സഹോദരങ്ങളായി. എന്നാൽ കയ്യീൻ യാഗം ചെയ്തതുപോലെയല്ല ഹാബേല് യാഗം ചെയ്തത് എന്നുള്ള ഒറ്റ കാരണത്താൽ സാഹോദര്യം മറന്നുകൊണ്ട് കയ്യീൻ ഹാബേലിൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവൻ ദൈവശിക്ഷയ്ക്ക് വിധേയനായി. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 3 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. പുറപ്പാട് പുസ്തകം കാണിച്ചു തരുന്നത് ഇതാണ്. മനുഷ്യനെപ്പോൾ തൻ്റെ സ്വാർത്ഥ ലാഭത്തിന് മറ്റൊരുവനെ ദുരുപയോഗം ചെയ്യുമ്പോൾ, അവനെ അടിമപ്പെടുത്തുമ്പോൾ ആ അടിമത്വം ദൈവഹിതത്തിന് വിരുദ്ധമാണ്. മനുഷ്യനായ അടിമയായിട്ട് കാണുന്ന എത്ര ഉന്നതനായാലും ദൈവം അവനെ ശിക്ഷിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അടിമകളായിട്ടുള്ളവരെ രക്ഷിക്കുകയും ചെയ്യുമെന്നുള്ളതും നാം പുറപ്പാട് പുസ്തകത്തിൽ കാണുന്നു. ഫറവോൻ എന്ന മിസ്രയീമിലെ രാജാവ് മാത്രമായിരുന്നില്ല, അവൻ അവർക്ക് ഒരു ദേവനും കൂടെയായിരുന്നു.
ആ ദേവൻ്റെ കിരീടത്തിലെ സർപ്പത്തിൻ്റെ ഒരു രൂപമുണ്ടായിരുന്നു, പുനർജീവൻ്റെ മാതൃകയായിട്ട്. പക്ഷേ ആ ദേവനെ ദൈവം നിസ്സാരനായിട്ട് കാണുന്നത് അവൻ്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയ വിക്കനായിട്ടുള്ള ഒരുവനെ ഒരു വടി കൊടുത്ത് പറഞ്ഞയച്ചിട്ട് അവൻ്റെ എല്ലാ ആളുകളും നിൽക്കലെ ആ വടി കൊണ്ട് പാമ്പിനെ ഉണ്ടാക്കിയിട്ട് ആ പാമ്പിനെ വീണ്ടും വടിയാക്കി മാറ്റി അവൻ്റെ കിരീടത്തിലെ ആ പുനർജീവൻ്റെ പ്രതീകത്തിൻ്റെ നിരർത്ഥകതയെ അവന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. രക്ഷപ്പെടുവാൻ അവൻ കൈകൊടുത്തവരെ അവൻ രക്ഷിക്കുകയും ചെയ്തു എന്ന് നാം കാണുന്നു. പുറപ്പാട് പുസ്തകത്തിലെ 15-ാം അധ്യായത്തിലെ 1 മുതൽ 21 വരെയുള്ള ഗീതങ്ങൾ അത് സാക്ഷ്യപ്പെടുത്തുന്നു. അടിമത്തത്തിൽ നിന്നും അടിച്ചമർത്തലുകളിൽ നിന്നും വിടുതൽ നേടുവാൻ അനേകം ജനതയ്ക്കും രാജ്യങ്ങൾക്കും പ്രചോദനമേകിയത് ബൈബിളിലെ പുറപ്പാട് പുസ്തകത്തിലെ വിശ്വാസമാണ്. പുരാതന ഇസ്രായേലിലെ അവർ പ്രവാസം തിരിച്ചു വരുമ്പോൾ അവർക്ക് പ്രചോദനം നൽകിയത് ഈ വിശ്വാസമാണ്. പുരാതന റോമിലെ ക്രിസ്തീയ വിശ്വാസികളെ അടിമകളും അശരണരുമായിരുന്നപ്പോൾ അവർക്ക് പ്രത്യാശ നൽകിയത് വിശ്വാസമാണ്. വടക്കേ അമേരിക്കയിലെ അടിമകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ ആ സമയത്ത് ബ്ലാക്ക് സ്പിരിച്വൽസ് എന്ന് പറയുന്ന പാട്ടുകൾ ഇതാണ് പ്രമേയമാക്കിയിട്ട് പാടിയിരുന്നത്. സൗത്ത് ആഫ്രിക്കയിലെ അപ്പാർത്തൈഡിനെതിരായിട്ടും ലാറ്റിൻ അമേരിക്കയിലെ, തെക്കേ അമേരിക്കയിലെ, മധ്യ അമേരിക്കയിലെ ഏകാധിപതികൾക്കെതിരായിട്ടും ഊർജം നൽകിയത് ഈ ഗീതങ്ങളാണ്, ഈ വിശ്വാസമാണ്. അതുപോലെ തന്നെ നാസി ഭരണകൂടത്തിൻ്റെ അതിക്രമങ്ങൾക്ക് ചെറുത്തു നിൽക്കുവാനായിട്ട് പ്രചോദനം നൽകിയതും ഈ വിശ്വാസമാണ്. ദൈവം ഒരിക്കലും മനുഷ്യനെ അടിമത്തത്തിലേക്ക് തള്ളിവിടുവാൻ ആഗ്രഹിക്കുന്നില്ല. അതേസമയം തന്നെ ആരെ മറ്റുള്ളവരെ അടിമകളാക്കുന്നുവോ, അവരെ സ്വാതന്ത്ര്യം ഹനിക്കുന്നുവോ, സാഹോദര്യ ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തുന്നുവോ അവരെ ദൈവം ശിക്ഷിക്കുമെന്നുള്ളതും തീർച്ചയാണ്. അടിമത്തത്തിലിരിക്കുന്നവർക്ക് ദൈവം വിടുതൽ നൽകുമെന്നുള്ള പ്രത്യാശയോടുകൂടെ നമ്മെല്ലാവരും പ്രവർത്തിക്കുവാനായിട്ട് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു എന്നുള്ള ആ വലിയ സത്യം നാം ഒരിക്കലും മറന്നു പോകരുത്.